കേരളത്തിന് അഭിമാനമായ ഇടുക്കി കാൽവരിയുടെ വേഗറാണി ദേവപ്രിയയ്ക്കും മറ്റ് കായിക താരങ്ങൾക്കും കാൽവരി മൗണ്ട് സ്കൂളിൽ സ്വീകരണം നൽകി കാൽവരി മൗണ്ട് ടൗണിൽ നിന്നും താരങ്ങളെ സ്വീകരിച്ച സ്കൂളിലേക്ക് എത്തിക്കുകയായിരുന്നു മാതൃ സ്കൂളിൽ നടന്ന അനുബോധന യോഗം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോളി സുനിൽ ഉദ്ഘാടനം ചെയ്തു സംസ്ഥാന തലത്തിൽ നടന്ന കായിക ശാസ്ത്രമേളകളിലെ വിജയികളെയാണ് കാൽവരി മൗണ്ട് കാൽവരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ നൂറു മീറ്റർ ഓട്ടത്തിൽ മുപ്പത്തിയെട്ട് വർഷത്തെ മീറ്റർ കോഡ് തകർത്ത ദേവപ്രിയ ഷൈബുവിനും സഹ കായിക താരങ്ങൾക്കുമാണ് സ്വീകരണം നൽകിയത് കാൽവരി മൗണ്ട് ടൗണിൽ നിന്നും വാദ്യമേളകളുടെ അകമ്പടിയോടുകൂടിയാണ് താരങ്ങളെ സ്വീകരിച്ചാനയിച്ച് സ്കൂൾ അങ്കണത്തിൽ എത്തിച്ചത് തുടർന്ന് നടന്ന സമ്മേളനത്തിൽ സി എം ഐ കാർണൽ പ്രവിശ്യ പ്രൊവിൻഷ്യൽ ഫാദർ മാത്യു മഞ്ഞക്കുന്നേൽ അധ്യക്ഷനായിരുന്നു ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഡോളി നിർവഹിച്ചു എന്ന് വന്നത് അതെ നമ്മൾ നമ്മള് എവിടെ നമ്മൾ ഫേസ്ബുക്കോ എവിടെ മാധ്യമങ്ങൾ തുറന്നാലും നമ്മുടെ ദേവപ്രിയ ആദരിക്കുന്ന ചടങ്ങുകൾ മാത്രമേ ഉള്ളൂ അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അഭിമാനമായ ഒരു നിമിഷമാണ് നമ്മുടെ സ്വാഗതം സിസ്റ്റർ പറഞ്ഞ സിസ്റ്ററിന്റെ അഭിമാനം നാടിനും നാട്ടുകാർക്കും ഇടുക്കി ബ്ലോക്ക് ഭരണസമിതിയുടെ പേരിലും ഒരായിരം സി എം ഐ കോർപ്പറേറ്റ് മാനേജർ ഫാദർ ബിജു മുഖ്യ പ്രഭാഷണം നടത്തി കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനു വിജേഷ് കായിക പ്രതിഭകളെയും ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ കായിക അധ്യാപകനെയും ആദരിച്ചു കട്ടപ്പണ വിദ്യാഭ്യാസ ഓഫീസ് എൻഎംഒ ടിജിംഗ് ടോം ശാസ്ത്ര പ്രതിഭകളെയും ഫാദർ ഫിലിപ്പ് മണ്ണകത്ത് ശാസ്ത്ര അധ്യാപകനെയും ആദരിച്ചു ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ റിൻഡ വർഗീസ് ജെസി കാവങ്കൽ റോമിയോ സെബാസ്റ്റ്യൻ റീന സണ്ണി ചെറിയാൻ കേസി പി ടി ഐ പ്രസിഡന്റ് റിജു ജെയിംസ് ക്യാപ്റ്റൻ ഷാജി എബ്രാഹിം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു പ്രഥമ അധ്യാപിക സിസ്റ്റർ കൊച്ചുറാണി മാത്യു സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഫാദർ ജോബിൻ മാത്യു നന്ദിയും രേഖപ്പെടുത്തി ബിജു വൈശൻ പറമ്പിൽ ഇടുക്കി വിഷൻ ന്യൂസ് ഇടുക്കി